I P എല്ലിൽ സീസണിലെ രണ്ടാം മത്സരത്തിൽ പഞ്ചാബ് കിങ്സ് നാല് വിക്കറ്റിന് ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തി. ഡൽഹി നേടിയ നൂറ്റി എഴുപത്തിനാല് റൺസ് പിന്തുടർന്ന പഞ്ചാബ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ അവസാന ഓവർ രണ്ടാം പന്തിൽ ലക്ഷ്യം മറികടന്നു. അർദ്ധ സെഞ്ചുറി നേടി ടീമിനെ വിജയത്തിലേക്ക് നയിച്ച സാം കറനാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് വിജയിച്ച പഞ്ചാബ് എതിരാളികളെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഓപ്പണർമാർ ഇരുവരും ചേർന്ന് ഡൽഹിക്ക് മിന്നും തുടക്കം നൽകിയെങ്കിലും നാലാം ഓവറിൽ മിച്ചൽ മാർഷിനെ അർഷ്ദീപ് സിംഗ് പുറത്താക്കി. പന്ത്രണ്ട് പന്തിൽ രണ്ട് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ ഇരുപത് റൺസ് മാർഷ് നേടിയിരുന്നു. തുടർന്നെത്തിയ ഷായ് ഹോപ്പും തകർപ്പൻ അടികൾ പുറത്തെടുത്തെങ്കിലും എട്ടാം ഓവറിൽ ഓപ്പണർ വാർണറിന്റെ വിക്കറ്റും വീണു. ഇരുപത്തൊന്ന് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ ഇരുപത്തൊമ്പത് റൺസ് വാർണർ നേടിയിരുന്നു. പതിനൊന്നാം ഓവറിൽ ഷായ് ഹോപ്പിനെ റബാദ പുറത്താക്കി. ഇരുപത്തഞ്ച് പന്തിൽ രണ്ട് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് റൺസായിരുന്നു ഹോപ്പ് നേടിയത്. സജീവ ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയ പന്തിന് അധികം ശോഭിക്കാൻ കഴിഞ്ഞില്ല. ഹർഷൽ പട്ടേലിന് വിക്കറ്റ് നൽകി മടങ്ങുമ്പോൾ പതിനെട്ട് റൺസ് മാത്രമായിരുന്നു പന്തെടുത്തത്. പത്തൊമ്പത് ഓവറിൽ നൂറ്റി നാൽപ്പത്തൊമ്പതിന് എട്ടെന്ന നിലയിലായിരുന്ന ഡൽഹിക്ക് ആശ്വാസമായത് ഇരുപതാം ഓവറായിരുന്നു. ഹർഷൽ പട്ടേലിനെതിരെ രണ്ട് ഫോറും മൂന്ന് സിക്സും സഹിതം ഇരുപത്തഞ്ച് റൺസ് എടുത്ത അഭിഷേക് പോറൽ ഡൽഹി സ്കോർ നൂറ്റി എഴുപത്തിനാലിന് ഒമ്പതെന്ന നിലയിലെത്തിച്ചു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച പഞ്ചാബിനായി ആദ്യ ഓവറിൽ നാല് ബൗണ്ടറികൾ സഹിതം പതിനേഴ് റൺസാണ് ഓപ്പണേഴ്സ് നേടിയത്. എന്നാൽ നാലാം ഓവറിൽ ധവാനെ ബൗൾഡ് ചെയ്ത് ഇശാന്ത് ശർമ്മ ഡൽഹിക്ക് ആശ്വാസമേകി. പതിനാറ് പന്തിൽ നാല് ബൗണ്ടറികൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് റൺസായിരുന്നു ധവാൻ നേടിയത്. മൂന്ന് പന്തുകൾക്ക് ശേഷം ബെയർസ്റ്റോ റണ്ണൌട്ടായതോടെ പഞ്ചാബ് അപകടം മണത്തു. എന്നാൽ സാം കറൻ പ്രഭ്സിമ്രൻ സിംഗ് കൂട്ടുകെട്ട് മികച്ച പ്രകടനത്തോടെ തിരിച്ചടി ആരംഭിച്ചു. പത്താം ഓവറിൽ കുൽദീപ് യാദവാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. പതിനേഴ് പന്തിൽ ഇരുപത്താറ് റൺസ് എടുത്ത പ്രഭ്സിമ്രൻ സിംഗിനെ വാർണർ പിടിച്ചു പുറത്താക്കുകയായിരുന്നു. Wicket keeper batter Jitesh Sharma ഒൻപത് റൺസെടുത്ത് കുൽദീപ് യാദവിന് മുമ്പിൽ കീഴടങ്ങി. തുടർന്ന് ലിവിങ്സ്റ്റൺ സാം കറൻ കൂട്ടുകെട്ട് മത്സരത്തിലേക്ക് പഞ്ചാബിനെ തിരികെ കൊണ്ടുവന്നു. മുപ്പത്തൊമ്പത് പന്തിൽ നിന്നും കറൻ അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. പത്തൊമ്പതാം ഓവറിൽ ഖലീൽ അഹമ്മദ് സാം കറനെ ബൗൾഡ് ചെയ്തതോടെ മത്സരം ആവേശത്തിലായി. നാൽപ്പത്തേഴ് പന്തിൽ ആറ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അറുപത്തിമൂന്ന് റൺ സാം നേടിയിരുന്നു. തൊട്ടടുത്ത പന്തിൽ ശശാങ്ക് സിംഗിനെ പൂജ്യത്തിന് പുറത്താക്കി ഖലീൽ പഞ്ചാബിനെ വീണ്ടും ഞെട്ടിച്ചു. ജയിക്കാൻ ആറ് റൺസ് വേണ്ടിയിരുന്ന അവസാന ഓവർ തുടക്കത്തിലെ രണ്ട് വൈഡ് എറിഞ്ഞ് സുമിത് കുമാർ മത്സരത്തിന്റെ ആവേശം കെടുത്തി. രണ്ടാം പന്തിൽ മിഡ് വിക്കറ്റിന് മുകളിലൂടെ സിക്സർ പറത്തി ലിവിങ്സ്റ്റൺ മത്സരം പഞ്ചാബിന്റെ പേരിലാക്കി മാറ്റി. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ സീസൺ വരെ I P എല്ലിലെ ആദ്യ മത്സരത്തിൽ ഒറ്റ തോൽവി മാത്രമാണ് പഞ്ചാബ് വഴങ്ങിയിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.